നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഒരു സൂപ്പർ പോരാട്ടം കൂടി നടക്കാൻ പോവുകയാണ് ബർസപ്പാര സ്റ്റേഡിയത്തിൽ. ഗുവാഹട്ടി ആദ്യമായി ഇന്ത്യയുടെ ടെസ്റ്റ് വേദിയായി മാറാൻ പോകുന്നു. ചോദ്യം ഇതാണ്, ആദ്യ ടെസ്റ്റിൽ തോറ്റ ഇന്ത്യ ശക്തമായി തിരിച്ചു വരുമോ അതോ കൊൽക്കത്തയിലെ ഫലം ആവർത്തിക്കുമോ എന്നതാണ്. എനിക്കിപ്പം ജയേഷ് പൂക്കോട്ടൂരുണ്ട്, ഹാരിസ് നെന്മാറയുണ്ട്. ജയേഷിലേക്ക്. ജയേഷ്, പ്രതീക്ഷകൾ ആദ്യം പറയാം.
പ്രതീക്ഷകൾക്ക് മുമ്പ് ഒരു ചെറിയൊരു കണക്ക് പറഞ്ഞിട്ട് തുടങ്ങാൻ തോന്നുന്നു. കാരണം 2011 മുതൽ 22 വരെയുള്ള 51 ടെസ്റ്റിൽ ഇന്ത്യ ആകെ പരാജയപ്പെടുന്നത് ഹോം ടെസ്റ്റിൽ, ഹോം സീരീസിൽ 4 ടെസ്റ്റ് മാത്രമാണ്. കഴിഞ്ഞ 6 ടെസ്റ്റിൽ 4 ഇന്ത്യ പരാജയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എത്രമാത്രം വലിയൊരു ഡിപ്പിലേക്കാണ് indian cricket പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ചോദ്യം വലിയ രീതിയിലുണ്ട്. അതിൽ ലിമിറ്റഡ് ഓവറിൽ കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാക്കുമ്പോഴും ടെസ്റ്റിലെ ഈ ഒരു നഷ്ടം വലിയ രീതിയിൽ നമ്മൾ ചർച്ചയാക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ നാളെ ഗുവാഹത്തിയിൽ ആരംഭിക്കുന്ന ആ ടെസ്റ്റിൽ പരാജയപ്പെടുകയാണെങ്കിൽ 3 സീരീസിനിടെ ഇത് രണ്ടാമത്തെ വൈറ്റ് വാഷാണ് ഒരു വിസിറ്റിംഗ് ടീം നടത്താൻ പോകുന്നത്. ന്യൂസിലൻഡിനെതിരെ 3-0 നമ്മൾ പരാജയപ്പെട്ടു. അതിൽ നിന്നൊരു പാഠവും പഠിക്കാതെ റോങ് റൗണ്ട് പിച്ചുകൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യയുടെ അഭിമാന ഗ്രൗണ്ടിൽ 2.5 ദിവസം കൊണ്ടൊരു മത്സരം പൂർത്തിയാകുന്നു. ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ 93 റൺസിന് ഓൾ ഔട്ട് ആകുന്നു. അതും 8-7 സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ കളിക്കുന്ന ടീമാണ് അത്രയും ചെറിയ സ്കോറിന് ഓൾ ഔട്ട് ആവുന്നത്. അത്ര വലിയ ബോളർമാർ, പറയത്തക്ക വലിയ ബോളർമാർ ഇല്ലാഞ്ഞിട്ട് പോലും ഇന്ത്യ അത്തരത്തിലുള്ള കീഴടങ്ങലിലേക്ക് കടക്കുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇനി നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഗില്ലിന് പരിക്ക് കാരണം, കഴുത്തിനേറ്റ പരിക്ക് കാരണം അദ്ദേഹം കളിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഋഷഭ് പന്താണ് ക്യാപ്റ്റനായി വരുന്നത്. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടി തരണം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. അതിൽ തന്നെ രണ്ട് മാറ്റങ്ങളാണ് ഇന്ത്യൻ ടീമിൽ ഉണ്ടാകാൻ പോകുന്നത്. ക്യാപ്റ്റൻ ഗില്ലിന് പകരം സായി സുദർശൻ ടീമിലെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. സായി സുദർശൻ അല്ലെങ്കിൽ ചെറിയൊരു സാധ്യത ദേവദത്ത് പടിക്കലിന്. ഒപ്പം തന്നെ അക്ഷർ പട്ടേലിന് പകരം നിതീഷ് കുമാർ റെഡ്ഡി കളിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം 4 സ്പിന്നർമാരുമായിട്ട് നമ്മൾ കളിക്കാനിറങ്ങി ഈഡൻ ഗാർഡൻസിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്കായിരിക്കും കൂടുതൽ സാധ്യത കൊടുക്കുക. പ്രത്യേകിച്ച് 4 സ്പിന്നർമാരുമായി കളിച്ചിട്ട് അതിൽ വാഷിങ്ടൺ സുന്ദറിന് 2 ഇന്നിങ്സിലുമായിട്ട് ആകെ ഒരു ഓവർ മാത്രമാണ് കൊടുത്തത് എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ രണ്ട് മാറ്റങ്ങളുമായിട്ടായിരിക്കും ഇന്ത്യ പ്രധാന മത്സരത്തിനിറങ്ങുന്നത്. പ്രത്യേകിച്ച് ഒരു സമനില ആണെങ്കിൽ പോലും ഇന്ത്യക്ക് പരമ്പര കൈവിടേണ്ട സാഹചര്യം ഉണ്ടാകും. 2000-ന് ശേഷം സ്വന്തം നാട്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു പരമ്പര നഷ്ടവും കൂടി അതിനകത്തുണ്ട്. ഹാൻസി ക്രോണിയയ്ക്ക് കീഴിലായിരുന്നു അവർ 2000-ൽ പരമ്പര. അങ്ങനെ ഒരു കാൽ നൂറ്റാണ്ടിന് ശേഷം ഒരു പരമ്പര നഷ്ടം കൂടി ഇന്ത്യക്ക് മുന്നിൽ ഉണ്ടാകുക എന്നുള്ളത് ഗംഭീറിൻ്റെ തൊപ്പിക്ക്, ടെസ്റ്റ് തൊപ്പിക്കെങ്കിലും വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്.
ഹാരിസ് എങ്ങനെയാണ് കാണുന്നത്? അതായത് സ്റ്റാറ്റിക്സ് പറഞ്ഞതിൻ്റെ ബലത്തിൽ ഞാനൊരു കാര്യം പറയാം. കൊൽക്കത്ത ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യ ഗ്രൗണ്ടുകളും ഏറ്റവും പ്രിയപ്പെട്ട ഗ്രൗണ്ടുകളും ഒന്നാണ്. 43 ടെസ്റ്റുകൾ കളിച്ച് 23-ലും ജയിച്ച സ്ഥലമാണ് കൊൽക്കത്ത.
അവിടെ ടീം ആഗ്രഹിച്ചൊരു പിച്ച് തയ്യാറാക്കി, അത് ഹെൽപ്ഫുൾ ആകുമെന്നുള്ള ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യൻ ടീമിൻ്റെ മുന്നിലുള്ളത്. എന്ത് തരം പിച്ചാണ് ഗുവാഹട്ടിയിൽ ഒരുക്കേണ്ടത്, ആരെയാണ് കളിപ്പിക്കേണ്ടത്, എന്താണ് തോന്നുന്നത്?
എനിക്ക് ഗുവാഹത്തിയിൽ ഇന്ത്യ ആദ്യമായിട്ടാണ് പിന്നെ ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. ആ മൊത്തത്തിൽ പിച്ചിൻ്റെ കണ്ടീഷൻസ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ പിച്ചും അതുപോലെ തന്നെ ഗുവാഹത്തിയിലെ അന്തരീക്ഷമൊക്കെ ഭയങ്കര ചർച്ചയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നേരത്തെ സൂര്യൻ ഉദിക്കുന്നു, പിന്നെ നേരത്തെ അസ്തമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ലഞ്ചിന് മുമ്പാണ് പിന്നെ ചായ വരുന്നത്, അതാദ്യമായിട്ടാണ്.
കളി നേരത്തെയാക്കുന്നു.
അപ്പോൾ അതൊരു വലിയ ചർച്ചയായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുവാഹത്തിയിലെ പിച്ച് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ബൗൺസി ആയിരിക്കും, പിന്നെയാണ് സ്പിന്നെ തുണക്കുക എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ പിച്ചിനെ ആശ്രയിച്ച് കളിക്കുക, പിച്ചുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമ്മൾ കൊൽക്കത്ത മുതൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ സിതാൻഷു കോട്ടക്ക് ഇന്നലെ പിന്നെ ഗൗതം ഗംഭീറിനെ കുറിച്ച് പിന്നെ പറയുന്ന, അദ്ദേഹത്തെ ബാക്ക് ചെയ്തുകൊണ്ട് പറയുന്നൊരു സംഗതി ഇപ്പോൾ വൈറലായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ gautam gambhir തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ബ്ലെയിമും അദ്ദേഹം സ്വയം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കുറേ ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബാറ്റർമാർ പരാജയപ്പെടുന്നു. ഇപ്പോൾ ബാറ്റിംഗ് കോച്ചായ എന്നെ ആരും പഴി പറയുന്നില്ല, ഗൗതം ഗംഭീറിനെയാണ് പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കൊൽക്കത്തയിൽ gautam gambhir പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഒരു പിച്ച് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. gautam gambhir ആ ബ്ലെയിം ഏറ്റെടുക്കാൻ കാരണം ക്യൂറേറ്ററുടെ തലയിൽ ഈ പടികൾ മുഴുവൻ ചാരണ്ട എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് gautam gambhir ഞങ്ങൾ ഈ പിച്ച് തന്നെയാണ് ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞതെന്നാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു പിച്ച് ഒന്നാം ദിവസം മുതൽ ടേൺ ചെയ്യുന്നൊരു പിച്ച് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് സിതാൻഷു കോട്ടക്ക് പറയുന്നതെന്നാണ്. രണ്ട്, അദ്ദേഹം ബാക്ക് ചെയ്തുകൊണ്ട് പറയുന്നത് ഗൗതം ഗംഭീറിൻ്റെ തലയിൽ ഇങ്ങനെ കുറ്റങ്ങളൊന്നും ചാരേണ്ടതില്ല എന്നാണ്. അപ്പോൾ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായൊരു പരമ്പരയാണെന്ന് പറഞ്ഞാൽ സേനാ രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം ഇതുവരെ കോച്ചിങ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ജയിച്ചിട്ടില്ല. അതേസമയം തന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം അദ്ദേഹം ഒരു പരമ്പര തോറ്റിട്ടില്ല എന്നുള്ളത് കൂടി ഒരു റിയാലിറ്റിയാണ്. പക്ഷേ അദ്ദേഹം നടത്തുന്ന പരീക്ഷണങ്ങൾ, അദ്ദേഹം പിച്ച് ക്യൂറേറ്റർമാരോട് ആവശ്യപ്പെടുന്നത്, അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിൽ അദ്ദേഹം ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് എന്നാണ്. അപ്പം നാളത്തെ മത്സരം ഇന്ത്യ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ, guwahati test തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ നമുക്ക് അത് വലിയ അടിയായിരിക്കും. സൗത്ത് ആഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് കയറും, ഇന്ത്യ താഴേക്ക് ഇറങ്ങും. അപ്പോൾ എന്തായാലും പിന്നെ വലിയ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതെ. അപ്പോൾ ഈ മത്സരത്തിന് തൊട്ട് മുമ്പ് ആകാശ് ചോപ്രയൊക്കെ പറയുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് മൂന്ന് പിന്നെ വഴികളാണ് ഇന്ത്യക്ക് ജയിക്കാൻ അവിടെയുള്ളത്. ഒന്ന്, പ്രോപ്പറായിട്ട് നല്ല പിച്ചിൽ കളിക്കുക. നിങ്ങൾ ടേൺ ചെയ്യുന്ന പിച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്യൂറേറ്റർമാരോട് പിച്ച് ആവശ്യപ്പെടാതിരിക്കുക. രണ്ട്, പ്രോപ്പർ 6 ബാറ്റർമാരെയും കൊണ്ടിറങ്ങുക. ഒരുപാട് പരീക്ഷണങ്ങൾ, 6 ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ, 4 സ്പിന്നർമാർ, 2 പേസർമാർ, ഇങ്ങനെ തുടങ്ങിയിട്ട് വലിയ പരീക്ഷണങ്ങൾക്ക് മുതിർന്നവരടുത്ത് നിങ്ങൾ 6 ബാറ്റർമാരെ കൊണ്ടിറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നിരീക്ഷണങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഗുവാഹത്തി നമുക്ക് ജയിച്ചേ മതിയാവൂ, പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അവർ നാളെയും റബാഡ ഇല്ലാതെയാണ് കളിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ മുത്തുസ്വാമി തിരിച്ചു വന്നേക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് ഈ വാഷിങ്ടൺ സുന്ദറിൻ്റെ പൊസിഷനെ കുറിച്ചാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുറേ കാലമായിട്ട് നമുക്ക് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് ഇന്ത്യയുടെ തേർഡ് പൊസിഷൻ എന്ന് പറയുന്നത്. gautam gambhir അദ്ദേഹത്തിൻ്റെ ടെന്നോറിൽ ഏറ്റവും അധികം പരീക്ഷണം നടത്തിയിട്ടുള്ള പൊസിഷനാണ് ഈ വൺ ഡൗൺ പൊസിഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം പിന്നെ ഇന്ത്യയുടെ കോച്ചിങ് പൊസിഷൻ ഏറ്റെടുത്തതിന് ശേഷം 7 ബാറ്റർമാരാണ് അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിൽ മാറ്റി മാറ്റി പരിചയം. കരുൺ നായർ, പിന്നെ സായ് സുദർശൻ, ശുഭ്മാൻ ഗില്ല് വിരാട് കോഹ്ലി പോയതിനു ശേഷമാണ് ഫോർത്ത് സ്പോട്ടിലേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വാഷിങ്ടൺ സുന്ദർ എന്ന് പറയുന്നൊരു പുതിയ പരീക്ഷണം നടത്തുന്നു. അപ്പോൾ വാഷിങ്ടൺ സുന്ദർ അതിൽ ഡെലിവർ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സായ് സുദർശൻ നാളെ വരുന്ന സമയത്ത് വാഷിങ്ടൺ സുന്ദർ താഴേക്ക് ഇറങ്ങേണ്ടി വരും. വാഷിങ്ടൺ സുന്ദറിൻ്റെ തേർഡ് പൊസിഷനെ കുറിച്ച് ഭയങ്കര പോസിറ്റീവായിട്ടാണ് സോഷ്യൽ മീഡിയയിലും cricket പണ്ഡിറ്റുകളൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൗതം ഗംഭീറിൻ്റെ ആ പരീക്ഷണം വിജയിച്ചു എന്നുള്ളതാണ് ഒരർത്ഥത്തിൽ വിലയിരുത്തൽ എങ്കിൽ പോലും നമ്മൾ കൊൽക്കത്തയിൽ തോൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നാളെയും അദ്ദേഹം തിരിച്ച് സുദർശനെ കൊണ്ടുവരുമോ അതോ സുന്ദറിനെ താഴേക്ക് ഇറക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്.
ഈ ചെറിയൊരു ആഡ് ഓൺ കൂടി പറയട്ടെ.
തീർച്ചയായിട്ടും
അതായത് ടെസ്റ്റിലെ കഥയാണ് ഹാരിസ് പറഞ്ഞത്. ഗൗതം ഗംഭീറിന് മൂന്നാം നമ്പറിൽ അല്ലാത്ത തന്നെ എന്തോ ഒരു പ്രിയമുണ്ട്. അപ്പോൾ ലിമിറ്റഡ് ഓവറിലേക്ക് നോക്കുമ്പോഴും സഞ്ജു സാംസണെ വൺ ഡൗണിൽ കളിപ്പിച്ചിട്ടുണ്ട്, സൂര്യകുമാർ യാദവ് വൺ ഡൗൺ വരാറുണ്ട്, ശിവം ദുബെ വൺ ഡൗൺ കളിച്ചിട്ടുണ്ട്, തിലക് കളിച്ചിട്ടുണ്ട്, ഹാർദിക് പാണ്ഡ്യ കളിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു
ഒരു ഏകദേശം ആ ലിസ്റ്റിനടുത്ത് തന്നെ ലിമിറ്റഡ് ഓവറിലും കളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഡച്ച് ഫുട്ബോളിൻ്റെ ടോട്ടൽ football ഗെയിം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും.
അതെ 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 അതെ.
എല്ലാവരും എല്ലാ റോളും ചെയ്യട്ടെ എന്നായിരിക്കും gautam gambhir നായകെന്ന് തോന്നുന്നു. ഈ പറഞ്ഞതിൻ്റെ ഒരു മൂന്നാമത്തെ സ്ഥാനം എന്ന് പറഞ്ഞാൽ വാഷിങ്ടൺ സുന്ദർ ഏറ്റവും ഗംഭീരമായിട്ട് കളിച്ചു എന്ന് പറയാൻ കാരണം 174 പന്തുകൾ നേരിട്ട അദ്ദേഹമാണ് കൊൽക്കത്തയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ടത്.
അതെ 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 അതെ.
മാത്രവുമല്ല ആദ്യ ഇന്നിങ്സിലും രണ്ടാം ഇന്നിങ്സിലും ഭേദപ്പെട്ട സ്കോർ 29, 31 റൺസ് നേടി എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അദ്ദേഹം ന്യായീകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ ഇന്ത്യക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത് സിമോൺ ഹാർപ്പറാണ്. അദ്ദേഹം ഓഫ് സ്പിന്നറാണ്.
ആ യെസ്.
ഇന്ത്യൻ നിരയിൽ 5 ഇടങ്കയൻ ബാറ്റ്സ്മാൻമാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ശുഭ്മാൻ ഗില്ലിന് പകരം ആര് വരും എന്നുള്ളതാണല്ലോ അവിടെ ഒരു ചോദ്യചിഹ്നം. ഒരു ഇടങ്കയൻ ബാറ്റർ വേണോ അല്ല വലങ്കയൻ ബാറ്റർ തന്നെ വേണോ എന്നുള്ളതാണ്. വലങ്കയൻ ബാറ്റർ വേണമെങ്കിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി നിതീഷ് കുമാർ റെഡ്ഡി മാത്രമേ ഉള്ളൂ. കാരണം മറ്റെല്ലാവരും ഇനി പരീക്ഷിക്കാനിരിക്കുന്ന മറ്റ് ദേവദത്ത് പടിക്കലും അല്ലെങ്കിൽ സായ് സുദർശൻ ആണെങ്കിൽ പോലും രണ്ടുപേരും ഇടങ്കയന്മാരാണ്.
ദേവദത്ത് പടിക്കലും.
ഇന്ത്യൻ ടീമിലേക്ക് നോക്കൂ, ഓപ്പണിംഗ് യശസ്വി ജയ്സ്വാൾ തുടങ്ങുന്ന ഇടങ്കയൻ ബാറ്റിംഗ് നിരയാണ്. പിന്നീട് വരുന്ന സായ് സുദർശൻ ആണെങ്കിൽ അദ്ദേഹം, വാഷിങ്ടൺ സുന്ദർ ആണെങ്കിൽ അദ്ദേഹം, ഋഷഭ് പന്ത് ആണെങ്കിൽ അദ്ദേഹം, രവീന്ദ്ര ജഡേജ ആണെങ്കിൽ, അക്സർ പട്ടേൽ ആണെങ്കിൽ, ഇത്രയും ഇടങ്കയ്യന്മാരുമായിട്ട് കളിക്കുമ്പോൾ ഒരു ഓഫ് സ്പിന്നർ, അതും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഓഫ് സ്പിന്നർ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വെല്ലുവിളി തന്നെയാണ് എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ ഇനി നിതീഷ് കുമാർ റെഡ്ഡിയെ പരീക്ഷിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡിയെ എങ്ങനെയാണ് ഗില്ലിന് പകരക്കാരനായിട്ട് മൂന്നാമതോ നാലാമതോ കൊണ്ടുവരിക? ഒരു സാധ്യതയുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടി വരിക അദ്ദേഹത്തിന് ഇപ്പോഴത്തെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പൊസിഷനായിട്ടുള്ള എട്ടാമത്തെ സ്ഥാനത്തേക്ക് രവീന്ദ്ര ജഡേജയ്ക്കും അക്സറിനും പിന്നിലായിട്ട് തന്നെ ഇറങ്ങേണ്ടി വരും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ബാറ്റ്സ്മാനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യ ഒരു ഓൾറൗണ്ടർ സ്പിൻ ഓൾറൗണ്ടറെ ഉപേക്ഷിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അക്സർ പട്ടേലിനെയാണോ മാറ്റാൻ നിങ്ങൾ പോകുന്നത് അതോ വാഷിങ്ടൺ സുന്ദറിനെയാണോ എന്നുള്ളതാണ്. അക്സർ പട്ടേലിനെ എങ്ങനെ മാറ്റാൻ കഴിയും? അക്സർ പട്ടേൽ ഏറ്റവും മികച്ച രീതിയിൽ അഗ്രസീവായിട്ട് പന്തെറിയുന്നൊരു താരമാണ്. അദ്ദേഹം ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹത്തെ മാറ്റിയാൽ ഒരു തരത്തിലുള്ള ന്യായീകരണവും അവിടെ വരാൻ സാധ്യതയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളത്തെ ഗെയിമെന്ന് പറയുന്നത് ഗൗതം ഗംഭീറിൻ്റെ തല പുകയ്ക്കുന്ന ഒരു ഗെയിമായിട്ടാണ് മാറുന്നത്. എങ്ങനെയാണ് ഈ ബാറ്റിംഗ് ലൈനപ്പിനെ അദ്ദേഹം പ്ലേസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതിൽ തന്നെ ഒരു ഓപ്ഷൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പുറത്തുനിന്നൊരു താരത്തെ വിളിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കരുൺ നായരെയോ സർഫറാസ് അഹമ്മദിനെയോ ഒക്കെ വിളിക്കാം, സർഫറാസിനെയൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാധ്യത പോലും ഇപ്പോൾ ഇല്ല. നാളെ കളി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ
ഇതിൽ വാഷിങ്ടൺ സുന്ദറിനെ കുറിച്ച് പറയുന്ന സമയത്ത് വാഷിങ്ടൺ സുന്ദർ പിന്നെ പരീക്ഷിച്ച പൊസിഷനുകളിലൊക്കെ മനോഹരമായി ഡെലിവറി ചെയ്തൊരു മനുഷ്യനാണെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം മുതൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2021 ഗാബയിലാണ് അരങ്ങേറ്റം. ഗാബയിൽ അദ്ദേഹം ഒരു 7ാമത്തെ പൊസിഷനിലേക്കാണ് ഇറങ്ങിയത്. ഒന്നാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി അടിക്കുന്നു. രണ്ടാമത്തെ ഇന്നിങ്സിൽ ഋഷഭ് പന്തിനൊപ്പം ഒരു വാലറ്റത്ത് അദ്ദേഹം ഉണ്ടാക്കുന്നൊരു നിർണായക കൂട്ടുകെട്ടുണ്ട്. അത് ഇന്ത്യയുടെ ജയത്തിൽ നിർണായകമാവുന്നുണ്ട്. ഈ അടുത്തിടെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഇന്നിങ്സ് ഉണ്ട് മാഞ്ചസ്റ്റർ ടെസ്റ്റിലാണ്. അന്ന് അദ്ദേഹം 6th പൊസിഷനിലോ 5th പൊസിഷനിലോ ഇറങ്ങുന്നത്. അന്ന് ജഡേജക്കൊപ്പം ഇതുപോലെ നിർണായകമായ ഒരു കൂട്ടുകെട്ടുന്നുണ്ട്.
കേട്ടിട്ടുണ്ടായിരുന്നു.
തമിഴ്നാടിന് വേണ്ടി അദ്ദേഹം ടോപ്പ് ഓർഡർ ബാറ്ററായിട്ടാണ് നിരന്തരമായി ഇറങ്ങിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കളിയിൽ നമ്മൾ 4 സ്പിന്നർമാരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ മാറ്റിയിട്ട് കൊണ്ടുവന്ന സമയത്ത് വാഷിങ്ടൺ സുന്ദറിനെ കുറിച്ച് സിതാൻഷു കോട്ടൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ പോലെ അദ്ദേഹം ടീമിൽ റീപ്ലേസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ശ്രമകരമായിരിക്കും. പിന്നെ മാറ്റിക്കഴിഞ്ഞാൽ ചോദ്യങ്ങൾ വരും.
ആകെ തോന്നാവുന്നൊരു ഓപ്ഷൻ നാളെ വരിക, സായി സുദർശൻ വരിക എന്നുള്ളത് മാത്രമാണ്.
യെസ് യെസ്
നേരെ മറിച്ച് വാലറ്റത്തേക്ക് വരുമ്പോൾ ബാറ്റിംഗ് ലൈനപ്പിലോ ബൗളിംഗ് ലൈനപ്പിലോ ഒരു മാറ്റവും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. ഇനി രണ്ടാമത്തെ സാധ്യത നിതീഷ് കുമാർ റെഡ്ഡിക്ക് അനുകൂലമാകുന്ന സാഹചര്യം നമ്മൾ ഹാരിസ് ആദ്യം പറഞ്ഞ ആ പിച്ചിൻ്റെ സാഹചര്യമാണ്. റെഡ് സോയിൽ പിച്ചാണ് അവിടെ.
അതെ,
അതായത് ബൗൺസിനെ കാര്യമായിട്ട് സ്വാധീനിക്കുന്ന ഒരു പിച്ചാണ്, പുതിയ പിച്ചാണ്. എന്ന് വെച്ചാൽ പുതിയ സ്റ്റേഡിയം, ഇന്ത്യക്ക് ടെസ്റ്റ് കളിച്ച് പരിചയമില്ലാത്ത. പക്ഷേ അവിടെ T20യിൽ 2 തവണ ഇന്ത്യ തോറ്റിട്ടുണ്ട്.
ആ
അതേസമയം T20യിൽ ഇന്ത്യ ജയിച്ചിട്ടുള്ള ഏക കളി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ്. അതേസമയം ഏകദിനത്തിൽ 2 കളികളും ഇന്ത്യ ജയിച്ചിട്ടുള്ള സ്റ്റേഡിയമാണ് ഈ ബർസപ്പാറ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണ്. പിന്നെ കളി നേരത്തെ തുടങ്ങുന്നുള്ളത് 9 മണിക്ക് കളി തുടങ്ങുന്നു. വൈകിട്ട് 4 മണിയോട് കൂടി തന്നെ അവിടെ ഇരുട്ടുന്ന സാഹചര്യമാണ്. അപ്പോൾ സാഹചര്യങ്ങളൊരു വലിയ വെല്ലുവിളിയാണ്. അതായത് പിടിച്ചു നിൽക്കുക, മികച്ച സ്കോർ ഉണ്ടാക്കുക, ചേസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഈ കളി നേരത്തെ ഒക്കെ ആവുന്ന ഒരു സാഹചര്യം അവിടെ ഒരു വെല്ലുവിളിയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് അടുത്തതിലേക്ക് പോവുകയാണെങ്കിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋഷഭ് പന്തിന് നാളെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്, ഈ മാച്ചിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ക്യാപ്റ്റൻസി ഒരു വെല്ലുവിളിയായിട്ട് അവിടെ ഇന്ത്യക്ക് മാറാൻ സാധ്യതയുണ്ടോ?
പറഞ്ഞ പോലെ കോച്ചിൻ്റെ പലതിനുമാണ്. അതായത് 11 ഏത് രീതിയിൽ വരുന്നു എന്നതിനനുസരിച്ചിരിക്കും ക്യാപ്റ്റൻ്റെ കയ്യിലുള്ള വിഭവങ്ങൾ ആ രീതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ ബ്രില്യൻ്റായൊരു ക്യാപ്റ്റനെ എതിരെയാണ് ഋഷഭ് പന്ത് നേരിടാനുള്ളത്. ഋഷഭ് പന്തിന് അത് പെട്ടെന്ന് അങ്ങ് കിട്ടിയ സാധനമാണല്ലോ. ഗില്ല് കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഗില്ല് ഏറെക്കുറെ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ടെങ്കിലും വൺ ഡേ കണക്കാക്കിയിട്ടാണ് ഗില്ലിനെ മാറ്റി വെച്ചിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് വൺ ഡേയിലേക്ക് നോക്കുമ്പോൾ പ്രത്യേകിച്ചുള്ളത് വൈസ് ക്യാപ്റ്റനായിരുന്ന ശ്രേയസ് അയ്യറിനും പരിക്കാണ്. ശ്രേയസ് അയ്യരും കളിക്കുന്നില്ല. പിന്നെ വീണ്ടും KL രാഹുലിനെ ക്യാപ്റ്റനാക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ടെസ്റ്റിലൊരു വിശ്രമം കൊടുത്തുകൊണ്ട് പൂർണ്ണമായിട്ട് ഫിറ്റോടുകൂടി തന്നെ വൺ ഡേയിൽ കളിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കും ഗില്ലിനെ മാറ്റിവെച്ചത്. ഒപ്പം തന്നെ ഋഷഭ് പന്തിന് വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളി തന്നെയായിരിക്കും ഈ ടെസ്റ്റ് എന്നുള്ളത്. പ്രത്യേകിച്ച് പരിചയമില്ലാത്ത പിച്ചിൽ കൂടി ഏത് രീതിയിൽ കളിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ആശയക്കുഴപ്പം, ഏതൊക്കെ താരങ്ങൾ എവിടെയൊക്കെ കളിപ്പിക്കുന്നു നമ്മൾ വർഷങ്ങളായിട്ട് നമുക്കറിയാം. ഇന്ത്യയുടെ ഓർഡർ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും.
കൃത്യമായിരുന്നു.
പക്ഷേ കഴിഞ്ഞ മത്സരം കഴിഞ്ഞിട്ട് 5 ദിവസം 4 ദിവസം ആയിട്ടേ ഉള്ളൂ. എന്നാൽ പോലും നമുക്ക് നാളെ നടക്കുന്ന മത്സരത്തിൽ പൊസിഷൻ ഏതാ ഓർഡർ ഏതാ നമുക്ക് പറയാൻ കഴിയില്ല. ആ രീതിയിലാണ് ഗംഭീർ ആ ടീമിനെ പൊസിഷൻ അടക്കം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു അതിൽ ആഡ് ചെയ്യാനുള്ളത് ഉറപ്പായിട്ടും വാഷിങ്ടൺ സുന്ദറിനെ ഒരു പ്രോപ്പർ ബാറ്ററായിട്ട് കൊണ്ട് തന്നെ നമ്മൾ നിലനിർത്തി കളിപ്പിക്കണം എന്നുള്ളതാണ്. ആ രീതിയിലാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. നേരത്തെ അനുപേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ടെസ്റ്റിൽ ഈഡൻ ഗാർഡൻ ടെസ്റ്റിൽ ആകെ 3-3 താരങ്ങളാ 100 പന്ത് മിനിമം ഡിഫൻസ് ചെയ്ത് നിന്നിട്ടുള്ളൂ. ഒന്ന് ക്യാപ്റ്റൻ ടെമ്പാ ബാവുമ, അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി, ഏക അർദ്ധ സെഞ്ചുറി അതായിരുന്നു. ഒപ്പം KL Rahul, പിന്നെ വാഷിങ്ടൺ സുന്ദർ,
പിന്നെ വാഷിങ്ടൺ സുന്ദർ.
രണ്ട് ഇന്നിങ്സിലും 50-ലധികം പന്തുകൾ നേരിട്ടത് സുന്ദർ മാത്രമാണ്.
സുന്ദർ മാത്രമേ ഉള്ളൂ. ഒപ്പം തന്നെ പലപ്പോഴും പറയുന്നുണ്ട് ബൗളറല്ല, ആ ഒരു രീതിയിലുള്ള ഒരു സാധനമാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കാതെ അദ്ദേഹം ഒരു സ്പിൻ ഓൾറൗണ്ടർ ആണെന്നുള്ള രീതിയിലാണ് സുന്ദറിനെ പരിഗണിക്കുന്നത്. നമ്മുടെ സ്റ്റീവൻ സ്മിത്ത് ഒരു സ്പിൻ ഓൾറൗണ്ടറായിട്ടാണ് കളി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം ഇപ്പോൾ ഫാബ്ലസ് ഫോറിൽ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രായവും, വാഷിങ്ടൺ സുന്ദറിനെ സംബന്ധിച്ചിടത്തോളം പ്രായവും നല്ലതാണ്. അപ്പോൾ കുറച്ചധികം സമയം കൊടുത്തുകൊണ്ട് ഒരു പ്രോപ്പർ ബാറ്ററായിട്ട് തന്നെ വാഷിയെ വളർത്തണമെന്നുള്ളതാണ്. ഇനി മറുവശത്തേക്ക് ക്യാപ്റ്റനിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ക്യാപ്റ്റൻ ടെമ്പ ബാവുമയിലേക്ക് നോക്കുമ്പോൾ എന്ത് ഗംഭീരമായിട്ടാണ് അദ്ദേഹം ആ ടീമിനെ കൊണ്ടുവന്നുള്ളതാണ്. ഏറ്റവും പ്രധാന താരങ്ങളുടെ അഭാവത്തിലും അതിൽ തന്നെ ഈഡൻ ഗാർഡൻസിലെ സൗത്ത് ആഫ്രിക്കൻ നിരയിലെ 7 താരങ്ങളാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ടെസ്റ്റ് കളിക്കുന്ന താരങ്ങളാണ്. എന്നിട്ട് പോലും ആ ടീമിനെ അതിഗംഭീരമായി കൊണ്ടുപോകുന്നു. ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡ് വഴങ്ങിയിട്ട് പോലും 30 റൺസിൻ്റെ ഒരു വിജയം സ്വന്തമാക്കുന്നു. കഴിഞ്ഞ 11 ടെസ്റ്റിൽ 10ഉം അദ്ദേഹം വിജയിക്കുന്നു. ഒരു ഡ്രോ, ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല. അടുത്ത മത്സരം കൂടി വിജയിക്കുകയാണെങ്കിൽ 11ഉം വിജയിക്കുന്ന ചരിത്രത്തിലെ തുടക്കത്തിലെ 11 മത്സരങ്ങളും വിജയിക്കുന്ന, തോൽവി അറിയാതെ വിജയിക്കുന്ന ചരിത്രത്തിലെ ഏക ക്യാപ്റ്റനാവും ടെമ്പ ബാവുമ. അങ്ങനെ ഒരു എലൈറ്റ് ലിസ്റ്റിലേക്ക് കൂടിയാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ രണ്ടാമത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ഇന്ത്യക്ക് പരമ്പര സമനിലയിലാക്കുക എന്നുള്ളത്. പരമ്പര സമനിലയിലാക്കണമെങ്കിൽ ജയിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയുടെ ഒരു കാര്യം നോക്കുമ്പോഴാണെങ്കിൽ, ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് തിരിച്ചുവരവുകൾ ധാരാളം തിരിച്ചുവരവുകൾ ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട വലിയ തിരിച്ചുവരവെന്ന് പറയുന്നത്, അതായത് ആദ്യ മത്സരം തോറ്റതിന് ശേഷം ഇന്ത്യ 7 തവണ പരമ്പര നേടിയിട്ടുണ്ട്. അതിൽ കൂടുതലും ഇന്ത്യയിലായിരുന്നെങ്കിൽ പോലും 2021 ഓസ്ട്രേലിയയിൽ ഇന്ത്യ ചരിത്രം ആവർത്തിച്ചിട്ടുണ്ട്.
ആ
ആദ്യ ടെസ്റ്റ് തോറ്റതിന് ശേഷം പിന്നീടുള്ള 2 ടെസ്റ്റുകൾ ജയിക്കുകയും ഒരു ടെസ്റ്റ് സമനിലയിലാക്കുകയും ചെയ്ത് ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അതിലും മുമ്പ് 2001 ചരിത്രപ്രധാനമായ പ്രസിദ്ധമായിട്ടുള്ള ഈഡൻ ഗാർഡൻസ് ടെസ്റ്റിൽ ദ്രാവിഡ് ലക്ഷ്മൺ കൂട്ടുകെട്ടിൻ്റെ ആദ്യ ടെസ്റ്റ് നമ്മൾ തോറ്റിരുന്നു.
ലക്ഷ്മൺ
അതിനുശേഷം ആ ടെസ്റ്റ് ജയിച്ചത് എങ്ങനെയാണ്? ആദ്യ ഇന്നിങ്സിൽ ഇന്നിങ്സ് ഫോളോ ഓൺ വഴങ്ങിയതിന് ശേഷം ഇന്ത്യ ജയിക്കുന്ന ടെസ്റ്റാണ്.
ഫോളോ ഓൺ വഴങ്ങി.
അതിനുശേഷം നടന്ന മൂന്നാമത്തെ ടെസ്റ്റും ഇന്ത്യ ജയിക്കുന്നു. അങ്ങനെ പരമ്പര നേടുകയാണ്. അങ്ങനെ 7 തവണ, അതിൽ കൂടുതൽ 3 തവണ മറ്റോ ഇംഗ്ലണ്ടിനെതിരെ നേടിയിട്ടുണ്ട്, 2 തവണ ഓസ്ട്രേലിയക്കെതിരെയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ നാളത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചൊരു പുതുനിരയാണ്. അത് കംബാക്കിനുള്ള ഒരു അവസരം അവർ വിനിയോഗിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ അപ്പോൾ ഈ പുതുനിരക്ക്, അതായത് മെയിനായിട്ടുള്ള ഒരാളുമില്ലാത്ത ഒരു പുതുനിരയ്ക്ക് അത് സാധ്യമാകുമോ എന്നുള്ള സംശയവും അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഒരു 2021 ഇപ്പം ഈ സമീപകാലത്ത് ഗൗതം ഗംഭീറിൻ്റെ കീഴിൽ നമ്മൾ ഈ കുറേയധികം സ്വന്തം മണ്ണിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയല്ലോ.
അപ്പോൾ ഈ ഹർഷ ഭോഗ്ലെയൊക്കെ പറയുന്നുണ്ട്, ഒരു കാലത്ത് ഓസ്ട്രേലിയ പോലും ആയിരുന്നില്ല പിന്നെ നമുക്ക് പിന്നെ അവിടെ പോയി കളിക്കാൻ ഭയങ്കര ഇടങ്ങേറുള്ള പിന്നെ എതിരാളികൾ ഭയക്കുന്ന ഓസ്ട്രേലിയ പോലും ആളുകൾ അങ്ങനെ ഭയം തരുന്നില്ല. ഇന്ത്യൻ പിച്ചുകളിൽ കളിക്കാൻ പിന്നെ എതിരാളികൾ ഭയം തരുന്നത് പോലെയാണ്. കാരണം 2018 നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയൻ മണ്ണിൽ പോയിട്ടാണ് നേടിയത്. 2021 വിരാട് കോഹ്ലി ഇല്ലാത്തൊരു പരമ്പരയിലാണ് നമ്മൾ പിന്നെ രഹാനയുടെ കീഴിൽ ആ പരമ്പര അടിക്കുന്നതെന്നാണ്.
രഹാനെ
അപ്പോൾ ആ കാലത്തൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇന്ത്യൻ മണ്ണ്, ഇന്ത്യൻ സോയിലേക്ക് കളിക്കാൻ വരുന്ന സമയത്ത് ഭയങ്കര അപകടം കടിച്ചൊരു പണിയാണിത്. ഇന്ത്യൻ മണ്ണ് സ്വാഭാവികമായിട്ടും ഇത് സ്പിന്നെ തുണക്കുന്ന പിച്ചാണെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ പിന്നെ ഭയങ്കര അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും സ്പിന്നെ നേരിടുന്ന മനുഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ റാങ്ക് ടേണർ പിച്ച് ഒരുക്കുക, സ്പിന്നിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള പിച്ചിനെ ഒരുക്കുക, അതൊക്കെ നമ്മൾ ഒരുക്കിയതിന് ശേഷവും നമ്മുടെ ബാറ്റർമാർക്ക് സ്പിന്നിനെ നേരിടാൻ ഭയങ്കര പിന്നെ പണി പ്രതിസന്ധി നേരിടുന്നു എന്ന് പറയുന്നത് അനുഭവ സമ്പത്തിൻ്റെയും പരിചയ സമ്പത്തിൻ്റെയും കുറവ് തന്നെയാണ് എന്നുള്ളതാണ്.
അവിടെ BCCI എടുക്കേണ്ട ഒരു നിർണായക കാര്യമെന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്, അതിനൊരു തുടക്കം അവരിട്ടെന്ന് തോന്നുന്നത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റുകൾ കളിക്കുക താരങ്ങൾ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സൂപ്പർ താരങ്ങളായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ദേശീയ ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ട്. യഥാർത്ഥ cricket എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ് cricket അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റാണ്. അതിന് വേറൊരു ഫോമാണ്. അത് IPL കളിച്ച് വരുന്ന താരങ്ങൾക്ക് അത്രയും ക്ഷമയും അത്രയും ടെക്നിക്കും കാര്യങ്ങളും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് അവർ BCCI തുടരെ തുടരെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് cricket കളിച്ച് പ്രൂവ് ചെയ്യണം എന്നുള്ളത്. അതായത് ഇൻ്റർനാഷണൽ താരങ്ങളാണ് ഇവരൊക്കെ. അവിടെ മാത്രമേ ഒരു കളിക്കാരൻ്റെ യഥാർത്ഥ ക്വാളിറ്റി അവിടെ ഫലപ്രദമായിട്ടും പരീക്ഷിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യക്ക് ഇനിയിപ്പോൾ പറഞ്ഞ ഹാരിസ് പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഈ താരങ്ങളെ കൊണ്ട് കളിപ്പിക്കുക എന്നുള്ളതാണ്. സീസണിൽ രണ്ടോ മൂന്നോ രഞ്ജി മത്സരങ്ങളെങ്കിലും ഓരോ താരവും നിർബന്ധമായിട്ടും കളിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം യുവതാരങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യക്ക് വേണം എന്നുള്ളതാണ്. അവിടെയാണെങ്കിൽ നേരെ മറിച്ച് പിന്നെ മറ്റൊന്നും പിച്ചിൻ്റെ സ്വഭാവം മാറിയത്. സ്വാഭാവികമായിട്ടും ആദ്യ 2 ദിവസങ്ങൾ ബാറ്റിങ്ങിനെയും അല്ലെങ്കിൽ പേസ് ബൗളിങ്ങിനെയും അങ്ങോട്ടും ഒരേപോലെ ബാധിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള പിച്ചുകളും മൂന്നാം ദിനം മുതൽ തിരിഞ്ഞു തുടങ്ങുന്ന പിച്ചുകളുമായിരുന്നുവെങ്കിൽ കൊൽക്കത്തയിൽ കണ്ടത് നേരെ വിപരീതമാണ്. ഇപ്പോൾ പക്ഷേ ഗുവാഹട്ടിയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരവും ആ പിച്ച് നനച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
അതായത് അവരൊരു സ്പോട്ടിംഗ് പിച്ചിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നതെന്നാണ്. അതായത് കൊൽക്കത്തയെ നേരിട്ട ആ ഒരു വാരിക്കുഴി ഉണ്ടാകരുതെന്നുള്ള രീതിയിൽ ആദ്യ 2 ദിവസം അത് കുറച്ച് ഗ്രാസ് ഉണ്ടെന്ന് പറയുന്നു.
അഞ്ചു നേരവും കളി നീണ്ടു നിൽക്കുന്ന
ആദ്യത്തെ 2 ദിവസം പിന്നെ മോയ്സ്ചർ, തുടക്കത്തിലെ ഒരു മോയ്സ്ചർ കൂടി ആകുമ്പോൾ പേസ് ബൗളിങ്ങിന് കൂടി അനുകൂലമാകുന്നൊരു പിച്ചായിരിക്കും കാര്യം എന്ന് പറയുന്നു. അങ്ങനെ വിവിധ തരം സാഹചര്യങ്ങളിലൂടെ ഇനി ഇന്ത്യൻ ടീം ഒന്നേ എന്ന് തുടങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലായത്.
റൈറ്റ്. അതിൽ ആഡ് ചെയ്യാനുള്ളത്, ഒന്ന്, നമ്മൾ താരങ്ങളെ വിശ്വാസത്തിലെടുക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഗംഭീർ ചെയ്യാത്തത് അത് തന്നെയാണ്. കാരണം വേൾഡിലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള രണ്ട് പേസർമാർ നമുക്കുണ്ട്, ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും. അവർ വിശ്വാസത്തിലെടുക്കാതെ നമ്മൾ മാക്സിമം 4 സ്പിന്നർമാർ 5 സ്പിന്നർമാരൊക്കെ കളിക്കട്ടെ എന്നുള്ള രീതിയിൽ വാരി കുഴി ഉണ്ടാക്കുന്നു. അതേ കുഴിയിൽ നമ്മൾ വീണു പോകുന്നൊരു സാഹചര്യം. അത് മാറ്റിക്കൊണ്ട് നമ്മുടെ പേസർമാർ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ രീതിയിലുള്ള വിക്കറ്റുകൾ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബാറ്റർമാരെയും പേസർമാരെയും തുണയ്ക്കുന്ന വിക്കറ്റുകൾ നമുക്ക് ഉണ്ടാക്കാം. കാരണം തുടക്കത്തിൽ
അതിനൊരു പോയിന്റ് എന്തുകൊണ്ട് ഇപ്പോൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും പോലും പേസ് പിച്ചുകൾ ഒരുക്കുന്നില്ല ഇന്ത്യ വരുമ്പോൾ എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഉത്തരവെന്ന് പറയുന്നത് ഇന്ത്യൻ നിരയിലും അത്തരത്തിൽ പേസർമാർ ലോകോത്തര ബുംറയും സിറാജും ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വിദേശ പിച്ചുകളിൽ, ഓവർസീസ് പിച്ച്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലൊക്കെ ആദ്യകാലത്ത് നമുക്ക് അത്ര വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ നമ്മുടെ പേസർമാരോട് തിളങ്ങാത്തതുകൊണ്ട് കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിഗംഭീരമായ ബുംറയെ പോലെ വേൾഡ് ക്ലാസ് ബൗളർമാരെ നമുക്കുണ്ട്. പക്ഷേ അവരെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളത് ഒരു കാരണം. രണ്ട്, അനുവേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ താരങ്ങൾ ഡൊമസ്റ്റിക്കിലേക്ക് വരുമ്പോൾ പ്ലെയേഴ്സിനൊരു ഗുണമുണ്ടോ, അതിനേക്കാളുപരി ഡൊമസ്റ്റിക്കിലേക്ക് കൂടുതൽ ആൾക്കാരെ കൂടി ഇതിനകത്തേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
കൊണ്ടുവരാൻ
നമുക്കറിയാം, ഇടക്കാലത്ത് വിരാട് കോഹ്ലി ഫിറോസ് ഷാ കോട്ട്ലയിൽ പോയിട്ടൊരു രഞ്ജി മത്സരം കളിക്കാൻ പോയി. വർഷങ്ങൾക്ക് ശേഷം ആ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു.
ഗാലറി നിറഞ്ഞു.
അപ്പോൾ രോഹിത് പരിശീലനത്തിന് പോയപ്പോൾ പോലും അവിടെ നിറഞ്ഞു കവിയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ താരങ്ങൾ ഡൊമസ്റ്റിക്കിലേക്ക് പോകുമ്പോൾ ഒന്ന് ആ കൂടെ കളിക്കുന്ന താരങ്ങൾക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഭീകരമായിരിക്കും ഫസ്റ്റ് ക്ലാസ് കളിക്കുന്ന. ഒപ്പം കാണികളെ കൂടി കൂടുതൽ ഉൾക്കൊള്ളിക്കാവുന്ന ഒരു രീതിയിലേക്ക് വലിയൊരു ഒരു ആ ഒരു കൾച്ചർ ഒന്നും കൂടിയൊക്കെ ഒന്ന് രൂപപ്പെടുമെന്നുള്ളത്. ഇന്റർനാഷണൽ മാത്രമല്ലല്ലോ മത്സരം എന്ന് പറയുന്നത്.
ഇവരുടെയൊക്കെ ഗോഡ് ഫാദറായിട്ട് ഇവരെല്ലാം കണക്ക് കൂട്ടുന്ന സച്ചിൻ ടെണ്ടുൽക്കർ പോലും അവസാന കളിക്ക് ടെസ്റ്റിന് ഇറങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് ക്ലാസ് cricket കളിച്ചിട്ടുണ്ട്.
ആ യെസ്, കളിച്ചിരുന്നു.
അന്ന് ഈ വിരാട് കോഹ്ലിക്ക് വേണ്ടി സ്റ്റേഡിയം നിറഞ്ഞതുപോലെ അന്ന് ആ സ്റ്റേഡിയം നിറഞ്ഞിരുന്നു. മൊഹാലി ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്നും നിറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊരു മാതൃകയാണ്. ഇത് മുന്നോട്ട് കാണിച്ചു കൊടുത്തിട്ട് തങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫോം ഔട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നെങ്കിൽ ഇറങ്ങി ഫസ്റ്റ് ക്ലാസ് cricket കളിക്കുക, അതിന് വില്ലിങ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ആ സാഹചര്യങ്ങൾ പൊരുത്തപ്പെടാൻ കഴിയും, മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ, കൊൽക്കത്ത ടെസ്റ്റിൽ സംഭവിച്ച എന്താണെന്ന് ഉണ്ടാകില്ല ഗുവാഹട്ടിയിൽ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പുതിയൊരു താരനിരയാണ്, പുതിയൊരു ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത്. അടുത്ത 5 ദിവസം നീളുന്ന ഒരു ടെസ്റ്റായിരിക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം അത്തരത്തിലുള്ള പിച്ചിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ ആവേശകരമാകട്ടെ കാര്യങ്ങൾ, ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കാം. മറ്റൊരു വിഷയവുമായി നാളെ ട്രാക്ടേഴ്സ് വീണ്ടും കാണാം. നമസ്കാരം.